എന്നോട് പറഞ്ഞത്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമന്റിനും പോസ്റ്റ് ഇടുന്ന ആൾ ഉത്തരവാദിയായിരിക്കും. നീ ഇപ്പൊ ഈ ചാനൽ നടത്തിയ വിവരക്കേടുണ്ടല്ലോ, എന്റെ ഭാര്യയും എന്റെ രണ്ട് പെൺമക്കളെയും അമ്മയും ചേർത്ത് പറഞ്ഞൊരു കാര്യം, ഇതിനെതിരെ എന്റെ പെൺകുട്ടികളെ പറഞ്ഞെന്ന് പറഞ്ഞ് നിനക്കെതിരെ പോക്സോ കേസ് വരെ ഫയൽ ചെയ്യാനുള്ള നിയമമുണ്ടെന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ച് നല്ല നല്ല തെറിയാൻ വിളിച്ചത്. കാര്യം ആ തെറിയിലങ്ങ് തീരട്ടെന്ന് കരുതി.
അഖിൽ മാരാരും ഇപ്പോൾ ബിഗ് ബോസിലുള്ള അപ്സരയുടെ ഭർത്താവും സീരിയൽ സംവിധായകനുമൊക്കെയായ ആൽബിയുടെ ഫോൺ കോളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പുറത്തു വന്നിരിക്കുന്ന വാക്കുകളിൽ പറയുന്ന വ്യക്തമായ കാര്യങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്. Alby Francis എന്ന അപ്സരയുടെ ഭർത്താവ് അഖിൽ മാരാറിനെതിരെ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. അഖിൽ മാരാറിന് മാത്രമല്ല, അഖിൽ മാരാറിൻ്റെ രണ്ട് പിഞ്ചു പെൺമക്കളെയും അഖിൽ മാരാറിൻ്റെ ഭാര്യയും അമ്മയും കൂട്ടിക്കൂടി പറഞ്ഞുകൊണ്ടാണ് Alby Francis എന്ന വ്യക്തി ഇപ്പോൾ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റ് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. Akhil Marar വിളിച്ച് പ്രശ്നമുണ്ടാക്കുകയും തെറി പറയുകയും ചെയ്ത ഒരു വീഡിയോ കോൾ, ഒരു ഓഡിയോ കോളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫോൺ കോളിൻ്റെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ ആൽബി ഇത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. കുഞ്ഞുമക്കളെ പറഞ്ഞുകൊണ്ടെത്തുന്ന പോസ്റ്റിൽ പോക്സോ കേസ് വരെ ഫയൽ ചെയ്യാമെന്ന Akhil Marar പറഞ്ഞത് ആൽബിക്ക് മനസ്സിലാവുകയും തെറ്റ് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തതെന്നും വിശ്വസിക്കുന്നു. നിരവധി കാര്യങ്ങളാണ് Akhil Marar ഇക്കാര്യത്തിൽ പറഞ്ഞത്. എൻ്റെ കുഞ്ഞുങ്ങളെയും അമ്മയെയും ഭാര്യയും പറഞ്ഞ നിന്നെ എനിക്ക് അവിടെ വന്ന് അടിക്കണമെന്നാണുള്ളതെന്നും ഞാൻ ചെയ്യാത്തതിൻ്റെ മാന്യതയാണെന്നും Akhil Marar ഫോണിൽ പറയുന്നുണ്ട്. എന്നാൽ ആൽബി ഒരു ചീത്ത വാക്ക് പോലും തിരിച്ച് അഖിൽ മാരാറിനെതിരെ സംസാരിക്കുന്നില്ല. തങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അഖിൽ മാരാറാണ് വിളിച്ച് അസഭ്യം പറഞ്ഞത് മുഴുവൻ. തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും അമ്മയും ആര് പറഞ്ഞാലും താൻ ഇങ്ങനെ തന്നെ ആയിരിക്കും റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പോൾ തന്നെ താരം രംഗത്തെത്തി പറഞ്ഞു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും അന്തം വിട്ടു നിൽക്കുകയാണ്. അഖിൽ മാരാരുടെ സംസാരത്തിൽ വളരെയധികം ഭീഷണി ഉണ്ടായിരുന്നുവെന്നും അതൊന്നും ഭയക്കാതെ ആൽബി എങ്ങനെ നിൽക്കുന്നുവെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. Alby Francis എന്ന അപ്സരയുടെ രണ്ടാം ഭർത്താവിൻ്റെ വിവാഹമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അപ്സര ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടും അവിടേക്ക് എത്തിയ ആൽബിയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്സര എവിക്റ്റായെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഇദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ആൽബി പോസ്റ്റ് ഇട്ടതെന്നാണ് ഇപ്പോൾ Akhil Marar പറയുന്നത്. Akhil Marar തന്നെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്വഭാവം വെച്ച് നിന്നെ ഞാൻ അടിക്കേണ്ട കാര്യങ്ങളുണ്ട്, എന്നാൽ ഇത് ചെയ്യാതെ പോകുന്നത് എനിക്ക് നിന്നോട് അത്ര ദേഷ്യം വൽക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ അമ്മയും പറഞ്ഞ് നിന്നെ ഞാൻ അനുഭവിപ്പിക്കും എന്ന് പറഞ്ഞു തന്നെയാണ് ഇപ്പോൾ Akhil Marar ഓരോ കാര്യങ്ങളും തുറന്നു പറയുന്നത്. ഞാൻ പോലീസിനെ വിളിച്ചു, വയസ്സായ സ്ത്രീയും ഭാര്യയും ഒക്കെ തന്നെയും വേണ്ടാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു, തെളിവില്ലാത്ത രീതിയിൽ കുറ്റങ്ങൾ ചുമത്തി, രണ്ട് കുട്ടികളെ അതായത് പിഞ്ചു മക്കളെ കുറ്റം പറഞ്ഞു, അവരെയും വൃത്തികേടായി സംസാരിച്ചു, പോക്സോ കേസ് ഉൾപ്പെടെ ഇതിൽ പെടുമെന്ന് Akhil Marar ആൽബി പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. ഇതോടെയാണ് പ്രശ്നങ്ങൾ തന്നെ തുടങ്ങുന്നത് എന്ന് പറയാം. വീഡിയോ വിശദീകരണവുമായി തന്നെയാണ് Alby Francis ആദ്യം രംഗത്തെത്തിയത്. ഒരിക്കൽ തന്നെ ഇത് ഡിലീറ്റ് ചെയ്തതെങ്കിലും പിന്നീട് വന്ന പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു പോസ്റ്റ് അപ്സര ഔട്ടായി എന്ന് കള്ളം പറഞ്ഞത് പല കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് ആൽബി ഇപ്പോൾ പറയുന്നത്. എന്ത് കാരണം കൊണ്ടാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കമൻറ്റ് ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ആൽബി Akhil Marar വിഷയം ഇപ്പോൾ വല്ലാതെ തീ കൊളുത്തി പിടിച്ചിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള നിർണായക നിമിഷത്തിൽ തന്നെയാണ് ഇരുവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.